കൊടുക്ക്. അപ്പോ ഒരു ഉമ്മ ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കടി. ഉമ്മ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കടാ, ഉമ്മ കൊടുക്കടാ, നീ കൊടുക്കടാ, നീ കൊടുക്കടാ. അപ്പോ എൻ്റെ അപ്പോ അപ്പോ വിശക്കം പറന്നുപോയി. ഇവനെ പേടിയാണ്. നോക്കി ബാ, ഇങ്ങോട്ട് ബാ, പൂച്ച വരും. ബാ ബാ, അമ്മ എടുത്തിട്ട് വാ, ബാ ബാ, ഓടി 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 വാ, ഓടി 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 വാ. ഇവന് എപ്പോഴും ഒരാളുടെ പ്രസൻസ് ഇല്ലാണ്ട് പറ്റില്ല. ആരുടെങ്കിലും മേലെ കയറി ഇരിക്കണം അവന്. ചൊഞ്ഞു തരടി. ഒരു പാട്ട് പാടുവോ, ഒരു പാട്ട് പാടുവോ? പത്ത് കരങ്ങൾ, അതായത് പത്ത് കൈകൾ ഉണ്ടെങ്കിൽ അതിൽ പത്ത് ഒമ്പത് കൈകൾ തള്ളിക്കളയും. ഒരു കൈ ദൈവത്തിൻ്റെ കൈയായിട്ട് വരും അവിടെ താങ്ങി നിർത്താനായിട്ട്. അത് പ്രകൃതി നിയമമാണ്. കണ്ടോ, അത്രയും വീടുകൾ അവിടെ നിറയെ വീടുകളുണ്ടായിട്ട് ആ പൂച്ച, അതായത് ഒക്കെ വാർപ്പ് വീടുകളല്ലേ, പൂച്ച കിടക്കാതിരിക്കാൻ വേണ്ടി കിണ്ണ് അടച്ച് എല്ലാവിടെയും കറക്റ്റായിട്ട് അടച്ച് വെക്കും. അപ്പോൾ അത് പെരുവഴിയിലാണ് പ്രസവിച്ചിരിക്കുന്നത്. അതേ പണ്ട് പറഞ്ഞാൽ ഓടിട്ട വീട്, ഓലപ്പെരകൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ പൂച്ചയ്ക്ക് എവിടെ വേണമെങ്കിലും പ്രസവിക്കാം. മനസ്സിലായോ? ഇപ്പോൾ ഒക്കെ വാർപ്പ് വീടുകളാകുമ്പോൾ പൂച്ചയ്ക്ക് കടന്ന് അങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. പ്രസവിക്കാനൊരു എന്താ പറയുക, പെരുവഴിയിൽ പ്രസവിച്ചു. അപ്പം ദൈവത്തിൻ്റെ കരങ്ങൾ അവിടെ എത്തിയത് കണ്ടോ, ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി. ആദ്യം പൂച്ച പ്രതികരിച്ചു, തല്ലി. അപ്പോൾ പൂച്ച തല്ലിയാൽ അപാര വേദന ഉണ്ടാ. നായ്ക്കൾ നിലവിളിക്കും പൂച്ച തല്ലിയാൽ. ഞങ്ങളുടെ അവിടെ എൻ്റെ അമ്മോ, എൻ്റെ കുഞ്ഞപ്പൻ ഇന്നാൾ കുഞ്ഞപ്പൻ ചെറുതായിരിക്കുമ്പോൾ പൂച്ചയല്ലേ അടുത്ത് പോയി, പൂച്ച ഒരൊറ്റ കൈ മടക്കി ഒരൊറ്റ അടി, കുഞ്ഞപ്പൻ നിലവിളിച്ചു. കാരണം ഈ നഖം അങ്ങനെ കോർത്തിട്ട് അടിക്കുക. പുലിയും പൂച്ചയും ഒരേപോലെയാണ്, നഖം കോർത്തിട്ട് നമ്മൾ ആക്രമിക്കണത്. ആ കൂ എല്ലാം കൂടെ എടുത്ത കൂട്ടിലാക്കിയില്ലേ കുട്ടികളെ. അവൻ്റെ ഒരു ഭാഗ്യം. ഒരു റെസ്ക്യൂ ചെയ്യാന്ന് പറയണത് ഏറ്റവും വലിയ പുണ്യമാണ്. ഏറ്റവും വലിയ പുണ്യം പറഞ്ഞാൽ മിണ്ടാപ്രാണികളോട് മാത്രം കേട്ടോ. എനിക്ക് മനുഷ്യന്മാരോട് താല്പര്യമേ ഇല്ല. നന്ദി കെട്ട വർഗം പറഞ്ഞാൽ മനുഷ്യന്മാർ കഴിച്ചിട്ടേ ഉള്ളൂ. ഞാൻ കണ്ടില്ലേ എത്രയാണ് പട്ടികൾക്ക് തിന്നാൻ കൊടുക്കണത്, അവർ ഒരു ഉപദ്രവവും ഇല്ല. നാട്ടുകാരനെ കൊണ്ട് നാട്ടുകാർക്കും ഇല്ല ഉപദ്രവം, വീട്ടുകാർക്കും ഇല്ല ഉപദ്രവം, ഒരു ശല്യമില്ല. അതുകൾ മിണ്ടാണ്ട് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നായ്ക്കൾക്ക് ഒരു അക്രമശക്തരാവില്ല നായ്ക്കൾ.
കിട്ടാണ്ട് വരുമ്പോഴാണ് തെരുവിൽ കണ്ട നായ്ക്കളെയൊക്കെ കല്ലെറിയല്ലേ. അപ്പോൾ അവർ ഭക്ഷണമില്ലാണ്ട് നടക്കുക, കല്ലും എറിയുക, പിന്നെ അക്രമശക്തി ആവാണ്ട് എന്ത് ചെയ്യണം? മിണ്ടാപ്രാണിൻ്റെ നോക്കാം, മെല്ലെ പൂച്ച കടന്ന് ആ കുട്ടീനെ ഇങ്ങോട്ട് എടുക്കുകയാണ്, കൊണ്ടുപോവാണ്. കുട്ടീനെ എടു കൊണ്ടുപോകുക പറഞ്ഞ് എടുക്കുകയാണ്. ഭയങ്കര കണ്ട അതിനെടുത്തു, ഒന്നിനെ എടുത്തു. ഇനി എല്ലാതിനെയും ഓരോന്നോരോന്ന് ഇങ്ങോട്ട് തപ്പിയെടുക്കും അവൻ. അപ്പം മെരുങ്ങിയില്ലേ, എത്ര പെട്ടെന്ന് മെരുങ്ങിയത് കണ്ടാ. നല്ലവരെയും കെട്ടവരെയും എല്ലാ മൃഗങ്ങൾക്കും തിരിച്ചറിയാൻ പറ്റും. കുട്ടീനെ സംരക്ഷിക്കുകയാണ് എന്ന് മനസ്സിലായപ്പോൾ വേഗം അഡ്ജസ്റ്റ് ചെയ്ത് നോക്ക്. തൊടുമ്പോൾ മിണ്ടാതെ നിൽക്കണ കണ്ടാ, കണ്ണ് നിറഞ്ഞൊരു കാഴ്ചയാണത്. കൺകുളിർക്കെ കാണാൻ പറ്റിയത്. അതായത് സന്തോഷത്തിൻ്റെ ഒരിത്. കാരണം അതുകൾക്ക് ഇനി പെരുവഴി കിടക്കണ്ടല്ലോ. അത്ര ഹാപ്പി ആയിട്ട് നല്ല ജനിച്ച സമയം അവരുടെ കണ്ണിൽ കണ്ടതും അതാണ് ഏറ്റവും വലുത്. ഉപദ്രവിക്കരുത്, ഉപകാരം ചെയ്തില്ലെങ്കിലും മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാതിരിക്കുക. കാരണം അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ വേദന, നമുക്ക് എങ്ങനെയാണോ വിശപ്പ്, അതുപോലെ.
ഡെയിലി ഫുഡ് കൊടുക്കണം.